C news ലൈവിന്റെ പ്രത്യേക പ്രോഗ്രാമായ ദി പൊന്തിഫിന്റെ ഈ ആഴ്ചത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അറുപതാമത്തെ മാർപ്പാപ്പയായ പെലാജിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയുടെ ഭരണകാലമാണ് ഇന്നത്തെ എപ്പിസോഡ് പരിശോധിക്കുന്നത്. തന്റെ മുൻഗാമിയായ വിജിലിയസ് മാർപ്പാപ്പ കാലം ചെയ്തപ്പോൾ ഡീക്കനായിരുന്ന പെലാജിയൂസ് കോൺസ്റ്റാന്റിനോപ്പിളിലെ അപ്പസ്തോലിക ന്യൂൺഷ്യോ ആയിരുന്നു. ജസ്റ്റീനിയൻ ചക്രവർത്തി തന്റെ അധികാരത്തിലൂടെ വിജിലിയസ് മാർപ്പാപ്പയുടെ പിൻഗാമിയായി പെലാജിയൂസിനെ നിയമിച്ചു. ഈ നിയമനത്തെ റോമിലെ സഭാ നേതൃത്വവും സമൂഹവും തികഞ്ഞ അതൃപ്തിയോടെയാണ് കണ്ടത്. റോമിലെത്തിയപ്പോൾ പെലാജിയൂസ് നേതൃത്വത്തിൽ നിന്നും വിശ്വാസികളിൽ നിന്നും കടുത്ത എതിർപ്പിനെ നേരിട്ടു. പെലാജിയൂസിന്റെ തിരഞ്ഞെടുപ്പ് ശരിയായ പാതയിലൂടെ നിയമാനുസൃതമാക്കാൻ ശ്രമിച്ചിട്ടും സമർപ്പിതരിൽ നിന്നും പ്രഭുക്കന്മാരിൽ നിന്നും പുരോഹിതന്മാരിൽ നിന്നും അദ്ദേഹത്തിന് ശക്തമായ എതിർപ്പ് നേരിടേണ്ടി വന്നു. പെലാജിയൂസ് ഒന്നാമനെ മാർപ്പാപ്പയായി അംഗീകരിക്കാനും പീറ്ററിന്റെ പിൻഗാമിയായി അദ്ദേഹത്തെ സിംഹാസനസ്ഥനാക്കാനും കോളേജ് മെത്രാൻ വിയോജിച്ചു. എന്നിരുന്നാലും എ ഡി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ അദ്ദേഹത്തെ അറുപതാം മാർപ്പാപ്പയായി രണ്ട് മെത്രാൻമാർ സിംഹാസനസ്ഥനാക്കി. ജസ്റ്റീനിയൻ ചക്രവർത്തിയോടുള്ള വിശ്വസ്തതയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നിട്ടും സിംഹാസനസ്ഥനായ ഉടൻ പെലാജിയൂസ് ഒന്നാമൻ നിസിയ, കോൺസ്റ്റാന്റിനോപ്പിൾ, എഫേസൂസ്, ചാൽസഡോൺ എന്നിവിടങ്ങളിലെ സാർവത്രിക കൗൺസിലുകളുടെ പഠിപ്പിക്കലുകളോട് തന്റെ കൂറ് പരസ്യമായി വെളിപ്പെടുത്തി. തന്റെ മുൻഗാമിയായ വിജിലിയസ് ഒന്നാമൻ മാർപ്പാപ്പയ്ക്ക് താൻ ഒരു ദോഷവും വരുത്തിയിട്ടില്ലെന്ന് പെലാജിയൂസ് ഒന്നാമൻ വിശുദ്ധ ബൈബിളിലും കുരിശടിയിലും സത്യം ചെയ്തു. അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാട് മറ്റ് സഭാ നേതാക്കളുടെ ബഹുമാനവും പിന്തുണയും നേടിക്കൊടുത്തു. നിരന്തരമായ സംഘർഷങ്ങളും യുദ്ധങ്ങളും മൂലം തകർന്ന ഇറ്റലിയിലും റോമിലും സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ പെലാജിയൂസ് ഒന്നാമൻ ശ്രമിച്ചു. ദരിദ്രർക്ക് പ്രത്യേക സഹായം നൽകാനും ക്ഷാമം ഇല്ലാതാക്കാനും യുദ്ധത്തടവുകാരെ മോചിപ്പിക്കാനും അദ്ദേഹം അശ്രാന്തമായി പരിശ്രമിച്ചു. പെലാജിയൂസ് ഒന്നാമൻ മാർപ്പാപ്പ സമ്പത്ത് വിതരണ സമ്പ്രദായം പരിഷ്കരിക്കുകയും ഇറ്റലി, ഗൗൾ, ഡാൽമേഷ്യ, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിലെ പാപ്പൽ സ്വത്തുക്കളിൽ നിന്നുള്ള വരുമാനം പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. സഭയിലെ ആത്മീയ സമ്മാനങ്ങളും സ്ഥാനങ്ങളും പണത്തിനുവേണ്ടി സമ്പാദിക്കുകയും സഭാധികാരികൾ വിൽക്കുകയും ചെയ്യുന്ന വൈദികർക്കിടയിലെ അഴിമതിക്കെതിരെ പൊന്തിഫ് ശക്തമായ നിലപാട് സ്വീകരിച്ചു. അത്തരം സംവിധാനങ്ങളോട് അസഹിഷ്ണുതയോടെ പ്രതികരിച്ചു.
അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നിട്ടും പെലാജിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയുടെ കാലാവധി റോമിലെ പള്ളികൾക്കകത്തും പുറത്തും നിന്നുള്ള തുടർച്ചയായ എതിർപ്പുകളും വെല്ലുവിളികളും കൊണ്ട് അടയാളപ്പെടുത്തി. സഭാ നേതൃത്വവും വിശ്വാസികളും അദ്ദേഹത്തെ വെറുപ്പോടെയും വിദ്വേഷത്തോടെയും നോക്കിക്കൊണ്ടിരുന്നു. അക്യൂലിയയുടെ ബിഷപ്പുമാരും ഗൗളിലെ സഭയും പോലുള്ള പ്രമുഖ വ്യക്തികൾ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തെ പരമോന്നത പൊന്തിഫായി അംഗീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. മാർപ്പാപ്പയായി വാഴ്ത്തപ്പെടുമ്പോൾ തന്റെ പഴയ വർഷത്തിലെത്തിയ പെലജിയോസ് ഒന്നാമൻ മാർപ്പാപ്പ ഏകദേശം അഞ്ചു വർഷത്തോളം സഭയെ നയിച്ചു. എ ഡി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് മാർച്ച് നാലിന് അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സംസ്കരിച്ചു. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.